മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഓണച്ചന്ത കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വിശ്വസിച്ചു വാങ്ങാവുന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീ സംരംഭങ്ങളുടേതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വിപണിയിലുള്ള വിവിധ ബ്രാൻഡുകൾ ആകർഷകമായ കവറുകളിൽ എത്തിക്കുന്ന പല ഉൽപ്പന്നങ്ങളെക്കാളും ഗുണമേന്മയും വിലക്കുറവുമുള്ളവയാണ് കുടുംബശ്രീ ഉൽപ്പന്നങ്ങളെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വലിയ പരസ്യങ്ങൾ നൽകി മാർക്കറ്റിലെത്തുന്ന മറ്റു ബ്രാൻഡുകളേക്കാൾ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ജനപ്രിയമാകാൻ കാരണം ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ വിപണിയിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ്, ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ പ്രോസസ്സിങ് ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നിൽ ഒരുപാട് കഠിനാധ്വാനം ഉണ്ടായിട്ടുണ്ട്. ആ കഠിനാധ്വാനത്തിനാവശ്യമായിട്ടുള്ളൊരു ലാഭം നമുക്ക് ആദ്യ നാളിൽ ഒരു പക്ഷേ ലാഭം കിട്ടിയില്ല എന്ന് വരാം. പക്ഷേ നമുക്ക് മുന്നോട്ട് നമ്മളിപ്പോൾ ഇവിടെ സോപ്പ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സഹോദരിയായിട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ചെറിയ ഒരു ഇതിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പം നമുക്കത് വിപുലീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഉണ്ടാക്കുന്ന വിപ പരസ്യമല്ല പ്രധാനം, നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് ആളുകൾ നമ്മളെ തേടിയെത്തുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പം നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളും ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളുമാണ് കുടുംബശ്രീയിലെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷെ പൊതുവിപണിയുമായിട്ട് നമ്മൾ വലിയ മത്സരം നടത്തേണ്ടതുണ്ട്. കാരണം പൊതുവിപണിയിൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നമാണെങ്കിൽ പോലും ഇത് ഇതിൻ്റെ കവറിങ്, ഇത് ഇപ്പോൾ ബ്രാൻഡ് ചെയ്തുകൊണ്ടുള്ള നല്ല കവറൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചും കൂടി ലാഭകരമായി ഇത് നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.
പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, പൂക്കൾ, കറി പൗഡറുകൾ, നാടൻ വെളിച്ചെണ്ണ, അച്ചാറുകൾ, ഉപ്പേരി, ചീട, പപ്പടം, ഉണ്ണിയപ്പം, അരിപ്പൊടി തുടങ്ങി കുടുംബശ്രീ പ്രവർത്തകർ തയ്യാറാക്കിയ നൂറുകണക്കിന് വിഭവങ്ങളാണ് ഓണച്ചന്തയിൽ ലഭ്യമാക്കുന്നത്. വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് ഇവയെല്ലാം എത്തിച്ചിരിക്കുന്നത്. മിതമായ നിരക്കിൽ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും മേളയിൽ ലഭ്യമാണ്. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെള്ളി, ശനി ദിവസങ്ങളിലായാണ് ഓണച്ചന്ത ഒരുക്കിയിരിക്കുന്നത്. വിവിധ കുടുംബശ്രീ സംരംഭങ്ങളുടേതായി ഇരുപതിൽ പരം സ്റ്റാളുകളാണ് മേളയിലുള്ളത്. ഉഴവൂർ ബ്ലോക്ക് വനിതാ ശിശുവികസന വകുപ്പ് I C D എസിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കൊണ്ടൂക്കാല, ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അൻസി മാത്യു, ആശ ജോബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Mini Shiji തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓണച്ചന്ത സന്ദർശിക്കുന്നവർക്കും ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കും സമ്മാന കൂപ്പണും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂപ്പണുകളുടെ നറുക്കെടുപ്പ് ശനിയാഴ്ച വൈകിട്ട് സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കും. Starvision news, Ettumanoor.